പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകനായ ശുക്രൻ്റെ ചാരവശാലുള്ള സ്വന്തം ക്ഷേത്രം എടവൻ രാശിയിലേക്കുള്ള മാറ്റം. ആ മാറ്റം എപ്രകാരം മേടം മുതൽ 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ്. ശുക്രൻ മാറുമ്പോൾ നാം ഒരു കാര്യം ആലോചിക്കണം. ശുക്രനും വ്യാഴവും ജ്യോതിഷത്തിൽ ആചാര്യഗ്രഹങ്ങളാകുന്നു. വ്യാഴം ദേവാചാര്യൻ, ശുക്രൻ അസുരാചാര്യൻ. ആത്മീയമായ സുഖത്തിൻ്റെ പൂർണ്ണതയാകുന്നു വ്യാഴം. എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ മെറ്റീരിയൽ ആയി ബന്ധപ്പെടുന്ന ജീവിതത്തിൻ്റെ എല്ലാ ഭാഗധേയവും നിർണ്ണയിക്കുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. രണ്ട് ആചാര്യഗ്രഹങ്ങളെ സ്പർശിച്ചു. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും ഹോരാചാര്യർ ഒരു ഫലം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശാസ്ത്ര കുതുകികളായ ജ്യോതിഷ പ്രേമികൾ, ജ്യോതിഷ വിദ്യാർത്ഥികൾ, ഗുരുനാഥന്മാർ ഇപ്രകാരം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഗുരുക്കന്മാർ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം വന്നാലും സുഖി, സുഖം അസ്യ അസ്തീതി സുഖി, ഇയാൾ സുഖത്തോടു കൂടിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. അദ്ദേഹത്തിന് കിട്ടുന്നത് ആത്മീയമായ സുഖമാണ്. ശുക്രനാണെങ്കിലോ സുഖി എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. ഇതാണ് ഹോരാചാര്യർ ഓരോ ഫലവും പറയുമ്പോഴും ആദ്യം തന്നെ ജ്യോതിഷപ്രേമികളായ വ്യക്തികൾക്ക് നൽകിയിട്ടുള്ള സന്ദേശം. ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ച ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രം കടക്കുവാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്ക് ഞാനിതാ ഒരു തോണിയാണ് നൽകുന്നത്. ശാസ്ത്രമാകുന്ന പ്ലവം, തോണി കടന്നു പോകണം നിങ്ങൾ. അതെങ്ങനെയുള്ള ഹോരയാകുന്നു? സ്വൽപ്പമാണ്. ലോകത്തിലെ എല്ലാ സന്ദേശങ്ങളും 360ഓളം ശ്ലോകങ്ങളിൽ അദ്ദേഹം ഒതുക്കി. വൃത്തവിചിത്രം, പല വൃത്തങ്ങളാണ്. അർത്ഥവിചിത്രം, പല അർത്ഥങ്ങളുമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി കൊള്ളണമെന്നർത്ഥം. ആ ഒരു മനസ്സിലാക്കലാണ് ഞാനിപ്പോൾ പറഞ്ഞ നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാലും ശുക്രൻ നിന്നാലും സുഖി എന്ന വാക്കിന് അർത്ഥം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 2025 മിഥുനമാസം 15 മുതൽ കർക്കിടക മാസം 5-ാം തീയതി വരെയുള്ള 26 ദിനങ്ങളിലാണ് ശുക്രൻ എടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇംഗ്ലീഷ് തീയതി പ്രകാരം 2025 ജൂൺ 29-ാം തീയതി മുതൽ 2025 ജൂലൈ മാസം 25-ാം തീയതി വരെയുള്ള 26 ദിനങ്ങൾ. ഇനി നമുക്ക് പരിശോധിക്കാം, ഈ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങൾ എൻ്റെ ഓരോ രാശിക്കാർക്കും അനുകൂലമായി വരുമെന്ന ശുഭാശുഭ ചിന്തകൾ.
മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മിഥുനൻ രാശി. ഇവിടെ മിഥുനൻ രാശിക്ക് ചാരവശാൽ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് ശുക്രനുള്ളത്. ഒന്ന് 12-ാം ഭാവാധിപത്യം, മറ്റൊന്ന് 5-ാം ഭാവാധിപത്യം. എന്താണ് 5-ാം ഭാവാധിപത്യം? പ്രജ്ഞാ, മേധാ, പ്രതിഭ, ബുദ്ധി, പ്രതിഭ, മക്കൾ, സന്താനങ്ങൾ, തൻ്റെ ഉപദേശം കൊടുക്കുന്ന മന്ത്രഭാവങ്ങൾ, കൺസൾട്ടൻസി, ഇതൊക്കെ 5-ാം ഭാവം കൊണ്ട് ചിന്തിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട ഭാവം 12-ാം ഭാവമാണ്. പാപം വ്യയം ച പതനം നിരയം വാമം അമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം. ശാരീരിക വൈകല്യങ്ങൾ ശ്രദ്ധിക്കണം. തനിക്ക് അപകടങ്ങൾ, വീഴ്ച ശ്രദ്ധിക്കണം. തനിക്ക് നഷ്ടങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്രകാരം രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ശുക്രൻ നിൽക്കുന്നത് മിഥുനൻ രാശിക്കാർക്ക് സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായിട്ടാണെങ്കിലും 12-ാം ഭാവത്തിലാണ്. അവിചാരിതമായ ധനലാഭങ്ങൾ ഉണ്ടാകാം. കാരണം ഏത് ഗ്രഹങ്ങൾ, ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും അങ്ങേയറ്റം ജ്യോതിഷത്തിൽ ദോഷഭാവമായ നരകം എന്ന ഭാവത്തെ ചിന്തിക്കേണ്ടുന്ന, വീഴ്ചയെ ചിന്തിക്കേണ്ടുന്ന ദുരിതഭാവമായ 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശുഭഗ്രഹമായാലും പാപഗ്രഹമായാലും ഫലം വിപരീതമാണ്, മോശമാണ്. പക്ഷേ ശുക്രൻ 12-ൽ നിൽക്കുമ്പോൾ ഹോരാചാര്യർ ഒരു ഫലം പറഞ്ഞിരിക്കുന്നു, സധനോന്ത്യേ, ഈ വ്യക്തിക്ക് ധനമുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ ഗാംബ്ലിങ്ങിലൂടെയും പല വ്യാപാരത്തിലൂടെയും മിഥുനൻ രാശിക്കാർക്ക് സാമ്പത്തികമായി ഒരു ഉയർച്ച ഈ ശുക്രൻ പ്രദാനം ചെയ്യും. പക്ഷെ അത് സംരക്ഷിക്കൽ എന്നൊരു ധർമ്മം ബാക്കിയുണ്ട്. ധനാന മാർജനെ ദുഃഖം മാർജിതാനാം തു രക്ഷണേ. ധനം സമ്പാദിക്കുവാൻ വളരെ ദുഃഖമുണ്ട്, ക്ലേശമുണ്ട്. അപ്രകാരം ധനം എന്ത് ചെയ്യണം? സംരക്ഷിക്കുവാനും വലിയ പ്രയാസങ്ങളുണ്ട്. അത് മിഥുനൻ രാശിക്കാർ ഈ ഒരു സമയം അറിയണം, 26 ദിവസം. കാരണം ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാകുന്നു. കഥാപ്യേതി വിത്തം വിലീയേതി നിത്യം. ഇയാൾ ചിലപ്പോൾ ധാരാളം കാശുണ്ടാക്കും, വിലീയേത നിത്യം, പക്ഷെ ആ കാശ് നശിപ്പിക്കുകയും ചെയ്യും. ഭൃഗോ ദ്വാദശേ കേളിസൽ കർമ്മ ശർമ്മ. എല്ലാ കേളികളിലും പോയി ഇടപെടും, വിനോദങ്ങളിലും ഇടപെട്ട് കാശ് നഷ്ടപ്പെടും. ഗുണാനാഞ്ച കീർത്തേഹേ ക്ഷയം മിത്രവൈരം. എല്ലാ സദ്ഗുണങ്ങളുടെയും കീർത്തിയുടെയും ക്ഷയം അനുഭവിക്കപ്പെടുന്നു, നാശം അനുഭവിക്കപ്പെടുന്നു. അതിനാൽ തനിക്ക് സമൂഹത്തിലുള്ള പേര് ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെടാം. അമിതമായ ഭോഗങ്ങൾ, അമിതമായ അനാവശ്യമായ ചെലവുകളും മറ്റുള്ളവരെ ബോധിപ്പിക്കുവാൻ വേണ്ടി പലതും കാട്ടിക്കൂട്ടും. 12 ശുക്രൻ വരുമ്പോൾ താനൊരു വലിയ ആളാണെന്ന് നടിക്കാൻ വേണ്ടി തൻ്റെ കാശൊക്കെ അടിച്ച് പൊളിക്കും. അപ്രകാരം സമൂഹത്തിൽ തനിക്ക് കിട്ടുന്നത് മാനമല്ല, അപമാനമാണ് എന്ന് മനസ്സിലാക്കണം. മിത്രവൈരം, സുഹൃത്തുക്കൾ തെറ്റിപ്പോകും. ശുക്രൻ സ്നേഹം കൊണ്ട് ദുഃഖം അനുഭവിക്കുന്ന ഗ്രഹമാകുന്നു.
ജനാനാം വിരോധം സദാസോ കരോതി, ജനങ്ങളുമായി വിരോധത്തിലേർപ്പെടുമെന്നാണ്. അനാവശ്യമായി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ട് ജനങ്ങളുടെ അപ്രിയം സമ്പാദിക്കുക എന്നൊരു ഫലം ഈ ശുക്രനുണ്ട്. അതിനാൽ ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടുക. ഈ 26 ദിവസം സ്വർണം നശിച്ചു പോകും, വീട്ടിലെ സ്വർണം നഷ്ടപ്പെടുക, വാഹനങ്ങൾക്ക് അപകടങ്ങളുണ്ടാവുക, അശ്രദ്ധമായി ഡ്രൈവ് ചെയ്യുക, നമ്മുടെ വാഹനങ്ങൾ മറ്റുള്ളവർ ഉപയോഗിക്കുക, നമ്മളറിയാതെ നമ്മളെ മക്കളൊക്കെ ഉപയോഗിക്കുക, എന്നിട്ട് അവർ അവിടെയും ഇവിടെയും കൊണ്ടുപോയി ഇടിച്ച് നാം അറിയുമ്പോഴേക്കും നമ്മുടെ വണ്ടി പോലീസ് സ്റ്റേഷനിലുണ്ടാകും, അല്ലെങ്കിൽ കോടതിയിലുണ്ടാകും. അല്ലെങ്കിൽ മക്കൾ അല്ലെങ്കിൽ മക്കളുടെ സുഹൃത്തുക്കൾ അനാവശ്യമായ കഞ്ചാവ് കടത്തുക, കള്ള് കടത്തുക മുതലായ കലാപ്രകടനങ്ങൾ നടത്തി താനും പോലീസ് സ്റ്റേഷനിലേക്ക് കയറേണ്ടി വരും. അതിനാൽ വളരെ ശ്രദ്ധിക്കണം. ധനം വരട്ടെ, കൺസ്ട്രക്റ്റീവായ രീതിയിലേക്ക് മാത്രം ചിന്തിക്കുക. ഡിസ്ട്രക്റ്റീവായാൽ വലിയ ബുദ്ധിമുട്ടാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, മക്കളുടെ പല പ്രവർത്തനങ്ങളും തനിക്ക് ദഹിക്കാത്തൊരവസ്ഥ വരും. മക്കളുമായി അകന്നു നിൽക്കേണ്ടുന്ന അവസ്ഥ വരും. ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ വരാം മക്കളുമായിട്ട്. കാരണം സന്താനപതിയായ ഗ്രഹം ബലവാനാണ്, പക്ഷെ നിൽക്കുന്നത് 12-ലാണ്. അതിനാൽ മക്കളുടെ പല പ്രവർത്തനങ്ങൾക്കും തനിക്ക് മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു 26 ദിവസമാണ്. വളരെ ശ്രദ്ധിക്കുക. ഇവിടെ നിർബന്ധമായും ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളിൽ വഴിപാടുകൾ ചെയ്യണം. പുഷ്പാഞ്ജലി പായസം ചെയ്യുക. വെള്ളിയാഴ്ച മക്കളുടെ പേരിൽ പുഷ്പാഞ്ജലി ചെയ്യണം. മക്കൾ വഴിതെറ്റിപ്പോകാൻ പാടില്ല. മിഥുനൻ രാശിക്കാരുടെ ആ നക്ഷത്രപ്രകാരം മക്കൾക്ക് സമയദോഷമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, മക്കൾ പഠിക്കാൻ ദൂരത്തേക്ക് പോവുക. അതുവരെ താൻ അങ്ങേയറ്റം സ്നേഹിക്കുന്ന മക്കളുമായി ബന്ധപ്പെടുന്ന വിരഹം തനിക്ക് താങ്ങാവുന്നതിൽ കൂടുതലായിരിക്കും. മാനസികമായി വളരെയധികം പ്രയാസങ്ങൾ വരും. മക്കൾ തന്നെ വിട്ടുപോകുമ്പോൾ ഒന്നിച്ച് അടുത്ത് സാമീപ്യത്തിൽ വർത്തിക്കുന്ന മക്കൾ when they are away from you, നമ്മളുമായി വിട്ടുപോകുമ്പോൾ നാം അനുഭവിക്കുന്ന that partial separation will totally disappoint the person. അതിനാൽ സ്നേഹത്തിലൂടെ ദുഃഖം അനുഭവിക്കുന്ന ഒരു സമയമാണ്. പരിഹാരങ്ങളൊക്കെ ചെയ്യുക. മിഥുനൻ രാശിക്കാർക്ക് ശോഭനമായി 26 ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.